രണ്ടായിരത്തി പത്തിൽ ഞാൻ ബോംബെയിൽ നിന്ന് ഇവിടെ വന്ന് ഒരു കരിക്ക് വേണമായിരുന്നു. കരിക്കിടാനായിട്ട് ആളിനെ തിരക്കി പോയിട്ട് ആരെയും കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ വണ്ടിയും കൊണ്ട് പോയപ്പോൾ ഒരു കലുങ്കിൻ്റെ പുറത്തൊരു ഒരാളിരുന്ന് കൊടുവാളുമായിട്ട് ഇരിക്കുന്നു. ഞാൻ ഒന്ന് വണ്ടി നിർത്തിയിട്ട് ചോദിച്ചു, തേങ്ങ വെട്ടുന്നതാണോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ആന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വന്നൊന്ന് തേങ്ങ അടത്തിട്ട് തരും. അപ്പോൾ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ നീ ഇയാൾ തേങ്ങ വെട്ടുന്ന ആളല്ലേ, പിന്നെ എന്ത് വരാൻ പറ്റില്ലെന്ന്. അങ്ങനെ പിടിച്ചോണ്ട് വന്ന് അവിടെ ഒരു വലിയ തെങ്ങുണ്ട്, അത് ആ റോഡിൻ്റെ അവിടെ നിൽക്കുന്ന ആ തെങ്ങിൽ കയറി കരിക്കടത്തിട്ട് തേങ്ങ അതിലടത്ത്. ഞാൻ പറഞ്ഞു അപ്പുറത്തെ തെങ്ങിൽ കൂടെ കയറി നടക്കാൻ പോകാം. അവൻ പൈസ മേടിക്കാതെ ജീവനും കൊണ്ട് ഓടി. അപ്പം ഞാൻ അവിടെ നിന്ന് ശപഥം ചെയ്തു, അടുത്ത വർഷം ഈ തെങ്ങി കയറുന്നത് ഞാനായിരിക്കുമെന്ന്. അന്ന് എനിക്ക് കൃഷി ഓഫീസൊന്നും അറിയത്തില്ലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ ചിങ്ങം ഒന്നാണ്, കർഷക ദിനമാണ്, അലൗൺസ് ചെയ്യുന്നു, തെങ്ങേറ്റം പഠിക്കുക ആണിനും പെണ്ണിനും എന്ന്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ചിരിച്ചു. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ മേഡം എൻ്റെ കൂടെ പറഞ്ഞ്, ബോംബെയിലൊക്കെയല്ലേ വണ്ടിയൊക്കെ ഓടിക്കുമല്ലേ, ഈ പേര് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു എൻ്റെ ഹസ്ബൻഡിനും കൂടെ കൊടുത്തേക്കട്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടുപേരെയും പേര് കൊടുത്തിട്ട് ഞങ്ങളങ്ങ് ബോംബെക്ക് പോയി. ഗ്രാമീണ പഠന കേന്ദ്രത്തിൽ നിന്ന് വിളിക്കുന്നു, നിങ്ങൾ തെങ്ങേറ്റ പഠിക്കുന്നതിന് വരണം, ഇത് ആറ് ദിവസത്തെ ക്ലാസ്സാണെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ എൻ്റെ മാമന് ആൻറ്റിമാരോടൊക്കെ പറഞ്ഞ് എൻ്റെ കൈ വയ്യ, അവിടെ പോവോ ട്രീറ്റ്മെൻറ്റിനെന്ന് പറഞ്ഞു. അപ്പോൾ ബാഗൊക്കെ ആയിട്ട് ഡ്രസ്സുമായിട്ട് ഞങ്ങൾ പോയി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആദ്യ ദിവസം തന്നെ ആറ് ആറ് മണിക്ക് രാവിലെ ഞങ്ങളെ ഓടിപ്പിച്ച് യോഗയൊക്കെ വ്യായാമമൊക്കെ ചെയ്യിപ്പിക്കണമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അന്നത്തെ ദിവസം പതിനഞ്ചടി ഉയരം വരെ കയറാൻ പഠിപ്പിക്കുക. അപ്പോൾ ഇരുപത്തൊമ്പത് പുരുഷന്മാരും എൻ്റെ ഹസ്ബൻഡും ഉണ്ട് ആ കൂട്ടത്തിൽ, ഞാൻ ഒരു ഒരു സ്ത്രീയല്ലേ. അപ്പോൾ കയറാൻ ഒരുങ്ങിയപ്പോൾ ഈ ഇരുപത്തൊമ്പത് പിള്ളേരും കൂടെ എൻ്റെ പറഞ്ഞ് വർക്കല സ്വദേശിനി സുനിലി ചേച്ചി തോക്കുന്ന ചരിത്രമില്ല, ആ ആവേശത്തോട് കയറുന്നെന്നും പറഞ്ഞ് പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ച് നാൽപ്പത്തഞ്ചടി ഉയരമുള്ള തെങ്ങായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവന്മാരടുത്ത് തോറ്റു കൊടുക്കുന്ന പറ്റത്തില്ലല്ലേ എന്ന് പറഞ്ഞ് ഞാൻ മേല് കയറി അഞ്ചാറ് സ്റ്റെപ്പ് കയറിയാൽ മതിയെന്നാണ് പറഞ്ഞു. മേല് കയറിയിട്ട് വിത്ത് തേങ്ങയാണെങ്കിൽ നമ്മൾ കെട്ടി ഇറക്കുവാണ്. അപ്പോൾ ഞാൻ തിരിങ്ങിയിട്ട് ഒരു തേങ്ങ തിരിങ്ങി എടുത്തിട്ട് കടിച്ചുകൊണ്ടിറങ്ങി. ഇഞ്ഞി വന്നപ്പോഴത്തേക്ക് മാമനൊക്കെ നല്ല വഴക്ക് പറഞ്ഞു.